എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യ രാത്രിയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യ രാത്രി സൗഭാഗ്യത്തിന്റെ രാത്രിക്കൊപ്പം സമ്മർദ്ദങ്ങളുടെ രാത്രി കൂടിയാണ്. എത്രയോ രാത്രികളും പകലുകളും മനസ്സിൽ സ്വപ്നം കണ്ട ആദ്യ രാത്രി യാഥാർത്ഥ്യമായി മുന്നിലെത്തുമ്പോൾ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ആ സമ്മർദ്ദങ്ങൾക്കടിമപ്പെട്ട് ഓരോന്ന് ചെയ്തു കൂട്ടുകയാണെങ്കിൽ ആദ്യ രാത്രി കാളരാത്രിയായെന്നും വരും. പുരുഷനും സ്ത്രീക്കും അത്തരം അനുഭവങ്ങൾ ചിലരെങ്കിലും തങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് കേട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് സ്വപ്നങ്ങളിൽ നിറം പകർന്നു വച്ച സൗഭാഗ്യത്തിന്റെ രാത്രി അങ്ങനെ തന്നെയായി തീരാൻ ചില തയ്യാറെടുപ്പുകൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. അശ്ലീല പുസ്തകങ്ങൾ വായിച്ചും ബ്ലൂ ഫിലിം കണ്ടും റിഹേഴ്സൽ നടത്തിയാണ് ചില പുരുഷന്മാരെങ്കിലും ആദ്യ രാത്രിയെ വരവേൽക്കുന്നത്. ആദ്യ രാത്രിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മൂലമാണിത്. ജീവിത പങ്കാളിയോടൊത്ത് ഒരു നല്ല ജീവിതം, ലൈംഗിക ജീവിതവും കെട്ടിപ്പടുക്കാൻ ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യ രാത്രി കിടപ്പറയിലെത്തുന്നതിന് മുൻപ് പുരുഷന്മാർ ഈ തയ്യാറെടുപ്പുകൾ നടത്തിയാൽ നിങ്ങൾക്ക് സ്വപ്നത്തിലെ രാത്രി യാഥാർത്ഥ്യത്തിലും സൗഭാഗ്യത്തിന്റെ രാത്രിയാക്കാം. അതിനൊന്നാമതായി വേണ്ടത് സുഗന്ധമേറിയ സോപ്പ് കൊണ്ട് വൃത്തിയായി കുളിച്ചും ശുചിത്വമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുമായിരിക്കണം ആദ്യ രാത്രിയിലെ കിടപ്പറയിലെത്തേണ്ടത്. രതിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ ആദ്യം മനസ്സിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക. ജീവിതം മുഴുവൻ തന്നോടൊപ്പം ചിലവഴിക്കേണ്ട ഭാര്യയെയാണ് കിടപ്പറയിലേക്ക് സ്വീകരിക്കുന്നത് എന്ന ബോധം മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് ആദ്യ ദിവസം തന്നെ രതിബന്ധത്തിലേക്ക് നയിക്കണമെന്ന ചിന്ത ഒഴിവാക്കുകയായിരിക്കും നല്ലത്. മനസ്സിന് താളം നൽകുന്ന സംഗീതം കിടപ്പറയിൽ പരന്നൊഴുകുന്നത് നല്ലതായിരിക്കും. മണിയറയിൽ ഭാര്യ എത്തുന്നതിന് മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കണം. ആദ്യ രാത്രിക്ക് പറ്റിയ മുറി തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം മുറിയിൽ എപ്പോഴും തണുത്ത കാറ്റ് കിട്ടുന്നതായിരിക്കണം എന്നതാണ്.
കിടപ്പറയിൽ ഭാര്യ വന്നാലുടനെ കിടക്കയിലേക്ക് പിടിച്ചു വലിച്ചിരുത്തരുത്. ആദ്യം മുറിയിലുള്ള കസേരയിൽ അടുത്തടുത്തിരിക്കുക. ഭാര്യയുടെ കൈ പിടിച്ച് ഇഷ്ടപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാകണം സംഭാഷണം തുടങ്ങുവാൻ. തമാശയും കളിയും ചേർന്ന സംഭാഷണം രസകരമുള്ളതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർന്ന് കിടക്കയിലേക്ക് ക്ഷണിക്കുക. അവിടെ ഇരുത്തി പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചും മറ്റും സംസാരിക്കുക. ഭാര്യയുടെ ശരീരത്തിൽ ആദ്യ ദിവസം തന്നെ രതിയോടെ സ്പർശിച്ചാൽ മാത്രമേ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ ആണാകൂ എന്ന ചിന്ത ആദ്യം വെടിയണം. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കല്യാണത്തിന്റെ തിരക്കുകൾ കാരണം ക്ഷീണിതയാണെങ്കിൽ ഒരിക്കലും ശാരീരിക ബന്ധത്തിന് ഭാര്യയെ പ്രേരിപ്പിക്കരുത്. ആരോഗ്യപൂർവമായ സമീപനമാണെങ്കിൽ മാത്രം ശാരീരികമായ രതിക്രീഡകളിലേക്ക് നയിക്കുക. ആദ്യ രാത്രി തന്നെ ഇത് വേണമെന്ന് നിർബന്ധവുമില്ല. ഇത്തരം ലഘുവായ കാര്യങ്ങൾ പാലിച്ച് കിടപ്പറയിലെത്തിയാൽ നിങ്ങളുടെ ജീവിതം ഉല്ലാസഭരിതമാക്കാം. ഇനി നേരെ മറിച്ചാണെങ്കിൽ താളം തെറ്റലുകൾ ആദ്യ രാത്രിയിൽ നിന്ന് തന്നെ ആരംഭിക്കും. രതിബന്ധത്തിനുള്ള യന്ത്രമായി ഭാര്യയെ കാണാതെ സ്നേഹം പങ്കുവെക്കാനുള്ള പങ്കാളിയായി കരുതി വേണം ജീവിതം തുടങ്ങുവാൻ. അപ്പോൾ എന്താ, അങ്ങനെയല്ലേ? ആ തുടക്കമല്ലേ വേണ്ടത്?